അപ്പോൾ ഞാൻ കോളേജ് വിദ്യാർത്ഥിയായിരുന്ന കാലത്ത് CPM-നെ ബന്ധപ്പെട്ട മൂന്ന് ആനന്ദന്മാർ എന്ന് പറയാറുണ്ടായിരുന്നു. ഒന്ന് ബാലാനന്ദനാണ്, രണ്ട് ആനത്തലവട്ടം ആനന്ദനാണ്, മൂന്നാം സ്ഥാനത്തേ ഉള്ളൂ അന്ന് അച്യുതാനന്ദൻ. പക്ഷെ അവിടെ നിന്ന് അദ്ദേഹം മാറിയല്ലോ. എതിർപ്പുകൾ, പരാജയങ്ങൾ പലതും സംഭവിച്ചു. അതിലൂടെ എല്ലാം അദ്ദേഹം വളരുകയായിരുന്നു, നവീകരിക്കപ്പെടുകയായിരുന്നു. അതിന് ഒടുവിലാണ് ഇപ്പോൾ ഒരു വിമോചകന്റെ സ്ഥാനത്ത്, ഒരു നീതിമാന്റെ സ്ഥാനത്ത്, ഒരു രക്ഷാ കേന്ദ്രം എന്ന നിലയ്ക്ക് രക്ഷകന്റെ സ്ഥാനത്തൊക്കെ വി എസ് എത്തിച്ചേർന്നത്. ആ സ്വീകാര്യതയ്ക്ക് ലഭിച്ച ഒരു വശം എന്ന് പറഞ്ഞാൽ, കമ്മ്യൂണിസം അല്ലെങ്കിൽ മാർക്സിസം എന്നത് വെറുക്കപ്പെട്ട, അകറ്റി നിർത്തപ്പെടേണ്ടതായ ഒരു പ്രത്യയശാസ്ത്രമാണ് എന്ന് കരുതിയിരുന്ന കേരളത്തിന്റെ ഒരു മധ്യവർഗം, ഞാൻ വാക്കുപയോഗിക്കട്ടെ, അങ്ങനെ ഒരു വിഭാഗം ആളുകളുണ്ടായിരുന്നു. അവർക്ക് പോലും വി എസ് ഒടുവിൽ സ്വീകാര്യനാകുന്ന അവസ്ഥയുണ്ടായി. ആ സ്വീകാര്യത പാർട്ടിക്കും പ്രയോജനപ്പെടുകയും ചെയ്തു. ഒരുപക്ഷെ AKGയുടെ വേർപാടിന്റെ സമയത്ത് നമുക്ക് ഈ വികാരങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷെ അത് ഇതുപോലെ ഫലപ്രദമായി പ്രകടിപ്പിക്കുന്നതിനുള്ള സംവിധാനം അന്നില്ലായിരുന്നു. അടിയന്തരാവസ്ഥയുടെ അവസാനത്തെ ദിവസങ്ങളാണ് ആ മരണം സംഭവിക്കുന്നത്. അന്ന് ടെലിവിഷൻ ഇല്ല, മറ്റു ചാനലുകളും ഒന്നുമില്ല, പത്രം മാത്രമേ ഉള്ളൂ. അപ്പൊ അന്ന് പക്ഷെ ഞാനിപ്പോഴും ഓർമ്മിക്കുന്നത് തിരുവനന്തപുരത്ത് അദ്ദേഹത്തിന്റെ മരണം സംഭവിക്കുന്നു മെഡിക്കൽ കോളേജിൽ. അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ആ യാത്ര, അതും ഇതുപോലെ ഹൃദയസ്പൃക്കായ വൈകാരികമായ ഒട്ടേറെ നിമിഷങ്ങൾ അന്ന് സംഭവിച്ചിട്ടുണ്ട്. ഞാനത് ഒരു റിപ്പോർട്ടർ എന്ന നിലയ്ക്ക് ഇപ്പോഴും ഓർമ്മിക്കുന്നുമുണ്ട്. ഏതാണ്ട് സമാനമായ വികാരം തന്നെയാണ് VSന്റെ കാര്യത്തിലുള്ളത്. പക്ഷെ ഇപ്പോൾ കുറെ കൂടി മാധ്യമങ്ങളുടെയൊക്കെ ശ്രദ്ധ സൗകര്യങ്ങൾ, സാങ്കേതിക വിദ്യ ഒക്കെ വന്നപ്പോൾ അത് കുറെ കൂടി തീവ്രമായി പ്രതിഫലിപ്പിക്കുന്നതിനുള്ള അവസരം കിട്ടിയിരിക്കുന്നു. അതുകൊണ്ടുകൂടിയാണ് നമുക്ക് ഒരു വലിയ ഒരു നഷ്ടം, വേർപാട് സംഭവിച്ചിരിക്കുന്നു എന്ന ഫീലിംഗ് ഉണ്ടാകുന്നത്. അത് VS മരിക്കുമ്പോൾ 102 വയസ്സാണ്. 102 വർഷം അദ്ദേഹം ജീവിച്ചു. ആദ്യത്തെ ചെറുപ്പകാലം മാറ്റി നിർത്തിയാൽ 10-80 കൊല്ലം അദ്ദേഹം സാർത്ഥകമായി ജീവിച്ചു, പ്രവർത്തിച്ചു എന്ന് പറയാൻ കഴിയില്ല. VSന് ഇപ്പോൾ കാണുന്നത് പോലെയുള്ള സ്വീകാര്യത ലഭിച്ചിട്ട് അധികം കാലമൊന്നും ആയിട്ടില്ല. VS ഒരു സാധാരണ മനുഷ്യനെ പോലെ 70-ാമത്തെയോ അല്ലെങ്കിൽ 75-ാമത്തെയോ വയസ്സിൽ മരിച്ചു പോയിരുന്നെങ്കിൽ VSനെ ഈ രീതിയിൽ ആരും ഓർക്കുമായിരുന്നേ ഇല്ല. അപ്പൊ പ്രായം ചെല്ലും തോറും അദ്ദേഹത്തിന്റെ ഈ യൗവനം വർദ്ധിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ പറഞ്ഞതുപോലെ പറയുന്നത്, തലകുമ്പിടാത്ത ശീലമാണ് എൻ്റെ യൗവനം എന്ന് പറഞ്ഞതുപോലെ.
അവിടെയാണ് പുതിയ വി എസ്. ഈ പുതിയ വി എസ് എന്ന് പറയുമ്പോൾ ഓരോ ദിവസവും ഇൻവെന്റ് ചെയ്യപ്പെട്ട വി എസ് ആണ്. വി എസ് സ്വയം ഓരോ ദിവസവും കണ്ടെത്തുകയായിരുന്നു. പരിഷ്കാരങ്ങൾ, നവീകരണം അത് വരുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിലൂടെയാണ് അദ്ദേഹത്തിന് ഈ സ്വീകാര്യത ലഭിച്ചത്. വി എസിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രഭാഷണ ശൈലി, സംസാര രീതി, ഉപയോഗിക്കുന്ന വാക്കുകൾ എല്ലാം നമുക്ക് അതെല്ലാം ഒരു വേറിട്ട അനുഭവമാണ്. ഇപ്പോൾ ഗോമാതാവിനെ കുറിച്ച് പരാമർശമുണ്ടായപ്പോൾ പശു മാതാവാണെങ്കിൽ കാളയാണോ പിതാവ് എന്നൊരു ചോദ്യമുണ്ട് അദ്ദേഹത്തിന്റെ. മറ്റാരെങ്കിലുമാണ് ആ ചോദ്യം ചോദിച്ചെങ്കിൽ അത് വലിയ പ്രശ്നമാകുമായിരുന്നു. പക്ഷെ വി എസ് ചോദിക്കുമ്പോൾ ആ വാക്കുകൾ മാത്രമല്ല, അതിന്റെ രീതി, ചോദിക്കുന്ന രീതി, അതിനൊരു യുക്തിയുണ്ട്, അത് ജനങ്ങൾക്ക് ബോധ്യമാകും. അപ്പൊ ആ രീതിയിൽ അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ ഈ നീട്ടിയും കുറുക്കിയും ഒരു പ്രത്യേകതരം താളത്തിൽ ഒക്കെയാണല്ലോ പ്രസംഗം. അതൊക്കെ എന്തിനാന്ന് ചോദ്യത്തിന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട് മറുപടി. പഴയ ഉച്ചഭാഷണിയും വൈദ്യുതിയും ഒന്നും ഇല്ലാതിരുന്ന ഒരു കാലത്ത്, അതിനു മുൻപ് കുട്ടനാടൻ പാടശേഖരങ്ങളിലെ പാവപ്പെട്ട കർഷക തൊഴിലാളികൾ അവരുടെ ശ്രദ്ധ മുറിഞ്ഞു പോകാതെ തന്നിലേക്ക് കേന്ദ്രീകരിച്ച് നിർത്തുന്നതിന് താൻ ചില ടെക്നിക്കുകൾ ഉപയോഗിച്ചു. അതാണ് അദ്ദേഹം അതിന് നൽകുന്ന വിശദീകരണം. ഏതായാലും അതാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമാണോ, എന്തായാലും വി എസ് സംസാരിക്കുമ്പോൾ കേൾക്കുന്നതിന് രാഷ്ട്രീയ കേരളം മുഴുവൻ കാതോർക്കുന്ന അവസ്ഥയുണ്ടായി. അതൊരു ചെറിയ കാര്യമല്ല. ക്രൗഡ് പുള്ളർ എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. യഥാർത്ഥ ക്രൗഡ് പുള്ളർ അല്ലെങ്കിൽ താരപ്രചാരകൻ, താരപ്രഭാഷകൻ അത് വി എസ് ആയിരുന്നു. അത് നമുക്ക് വളരെ പ്രിയപ്പെട്ട ചില മരണങ്ങൾ സംഭവിക്കുമ്പോൾ എപ്പോഴും തോന്നുന്ന ഒരു വികാരമാണ്, ഇവിടെ ഒരു കാലം അവസാനിക്കുന്നു, നാളെ പുതിയൊരു കാലം, ഈ കാലത്തിന്റെ ആവർത്തനം ഇനി ഉണ്ടാകുമോ എന്നൊക്കെയുള്ള സന്ദേഹങ്ങൾ നമുക്കുണ്ടാകുന്നത് ആ മൺമറയുന്ന വ്യക്തിയോടുള്ള ആദര സൂചകം കൂടിയാണത്, ഒരു അംഗീകാരം കൂടിയാണത്. ഇവിടെ ഇപ്പോൾ കേരളത്തിന് പ്രിയങ്കരനായ ഒരു ജനനേതാവ്, ജനകീയ നേതാവ് അച്യുതാനന്ദൻ വിട പറയുന്നു. അദ്ദേഹത്തെ എല്ലാവരും, രാഷ്ട്രീയ കേരളവും സാമൂഹിക കേരളവും ഇതിന് സാധാരണ ജനങ്ങൾ പോലും വളരെ നന്ദിയോടെ സ്മരിക്കുന്നു. എല്ലാവർക്കും എന്തെങ്കിലും ഒരു അനുഭവം ചൂണ്ടിക്കാണിക്കാനുണ്ട്. അങ്ങനെ ഒരു കാലം കഴിയുമ്പോൾ അത് സ്വാഭാവികമായും ഒരു യുഗപ്പകർച്ച എന്നൊക്കെ നമുക്ക് തോന്നിയേക്കാം. പക്ഷെ എന്താണ് സംഭവിക്കുക എന്നുള്ളത് കുറച്ചു കാലം കൂടി കഴിഞ്ഞാലേ കൃത്യമായി പറയാൻ കഴിയുകയുള്ളൂ. അത് വി എസ് ഒരു പരാതി പരിഹാര കേന്ദ്രം കൂടിയായിരുന്നു വ്യക്തി എന്ന നിലയ്ക്ക്. പക്ഷെ അദ്ദേഹത്തിന് രണ്ട് സൗകര്യങ്ങളുണ്ടായിരുന്നു. ഒന്നൊരു പാർട്ടിയുടെ പിൻബലം, രണ്ട് അധികാരത്തിന്റെ പിൻബലം. മുഖ്യമന്ത്രി എന്ന നിലയ്ക്ക്, പ്രതിപക്ഷ നേതാവ് എന്ന നിലയ്ക്ക്, പാർട്ടി സെക്രട്ടറി എന്ന നിലയ്ക്ക് ഈ സൗകര്യങ്ങളെല്ലാം അദ്ദേഹം നന്നായി പ്രയോജനപ്പെടുത്തി.
അദ്ദേഹം സംസാരിച്ചാൽ, അദ്ദേഹം ഒരു ചോദ്യം ചോദിച്ചാൽ പ്രതികരിക്കേണ്ടത് തങ്ങളുടെ ബാധ്യതയാണ് എന്ന് വിവരാവകാശ നിയമമൊന്നും ഇല്ലാതെ തന്നെ ഉദ്യോഗസ്ഥന്മാർക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് കാര്യങ്ങൾ നടത്തി. കാര്യങ്ങൾ നടത്തി എന്ന് പറയുമ്പോൾ ഈ പരാതിക്കാരനെ അല്ലെങ്കിൽ പരാതിക്കാരിയെ കേൾക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ പല പൊതുപ്രവർത്തകർക്കും കഴിയാതെ പോകുന്ന ഒരു കാര്യം അതാണ്. ഇതിന് കോടതികളിൽ പോലും ജഡ്ജിമാർ കേസ് ഒരു ആവലാതി യഥാവിധി കേൾക്കുന്നില്ല. എല്ലാവർക്കും തിരക്കാണല്ലോ. ആ തിരക്കുകൾക്കിടയിലാണ് വി എസ് ഒരു പുതിയ മാതൃകയായത്. അദ്ദേഹം പരാതിയുമായി വിഷമവുമായി വരുന്നവരെ കേട്ടു, അവർക്ക് പരിഹാരം നിർദ്ദേശിച്ചു. അതിനേക്കാൾ ഉപരിയായി അദ്ദേഹത്തിന്റെ സാമീപ്യം ഒരു സാന്ത്വനവും സമാശ്വാസവുമായി മാറി. അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ മികവാണ്. അങ്ങനെ ഒരു നേതാവിനെ, പൊതുപ്രവർത്തകനെ നമുക്ക് ഇപ്പോൾ ചൂണ്ടിക്കാണിക്കാനില്ല. ഇനി ആസന്ന ഭാവിയിൽ അങ്ങനെ ഉണ്ടാകുമെന്ന് കരുതാനും നിവർത്തിയില്ല.